നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Csi madhya kerala മഹാ ഇടവക സ്ത്രീജനസഖ്യത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ Vanitharavam 2025-ൽ നിന്ന് ചില ഭാഗങ്ങളാണ് ഇന്ന് എൻ്റെ ഈ വീഡിയോയിൽ. Csi madhya kerala മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി മൂലേടം സെൻറ്റ് പോൾസ് CSI ഇടവകയുടെ സ്റ്റാള് സന്ദർശിക്കുന്നു.
അച്ഛൻ ഞങ്ങളുടെ പള്ളിയിലായിരുന്നു അച്ഛനായി.
കാണാം കാണാം. ഇവിടെ എന്നാക്കെ, ഇവിടെ എന്നാക്കെ? ഏത്തക്കാപ്പവും ബീഫും. ഏത്തക്കാപ്പം ഇവിടെ ഉണ്ടാക്കുമല്ലേ? രണ്ട് ഏത്തക്കാപ്പത്തിനും ബീഫ് കറിക്കും 100 രൂപ. ഓക്കെ.
ലൈവായിട്ട് ഏത്തക്കാപ്പവും ബീഫ് കറി.
പാക്ക് ചെയ്ത് കൊടുക്കണോ?
അവിടെ കൊണ്ട് വെച്ചിട്ട്
പാക്ക് ചെയ്ത് കൊടുക്കണോ? ആദ്യത്തെ വിൽപ്പന.
Okay, all the best.
മേടിക്കാം, ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല.
ഇല്ലാത്ത ഡോക്ല വെറും 50 രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നു. Panipuri, dahi puri, variety of momos items, Mexican momos Kottayam പട്ടണത്തിൽ 80 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ വനിതാരവത്തിന്റെ ഓഫറിൽ 50 രൂപയ്ക്ക് ലഭിക്കുന്നു. CSI Ascension church കഞ്ഞിക്കുഴിയുടെ സ്റ്റോളിൽ ബലൂൺ.
വിൽപ്പന അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും വിവിധ കൗണ്ടറുകളിലേക്ക് എത്രയും പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങിക്കുവാനായിട്ട് പോകേണ്ടതാണ്.
വീഡിയോ എടുത്തേക്കുവാ, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
കൊല്ലാട് വില്ലേജ് ഫെലോഷിപ്പിന്റെ പരിപ്പുവട
അരുൺ ജോർജ് അച്ഛൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് വാഹനത്തിന്റെ അടുത്ത് വരണം.
Video video വീഡിയോ വീഡിയോ.
convener Arun George അച്ഛൻ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം വാഹനത്തിനടുത്ത്.
പിന്നെ
അടിപൊളി ഏത്തക്കപ്പം ബീഫും കഴിക്കേ ഇവിടെ.
അതെ, ഞാൻ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു.
കഴിച്ചില്ലേ?
തുരുത്തി വിമൻസ് ഫെലോഷിപ്പിന്റെ
ഒന്നും തരാറായില്ലല്ലോ, വീഡിയോ അല്ലേ?
ഈ വാഹനത്തിന്റെ മൈക്ക് പോയിന്റിന്റെ ഇടത് സൈഡിലായി പഞ്ഞിരുത്തൻ സഭ ക്രമീകരിച്ചിരിക്കുന്ന
അതിനുശേഷം കാണക്കാരി എഴുവന്താനം.
സ്റ്റോളിൽ ചിക്കൻ ബിരിയാണി, സ്വാദിഷ്ടമായ ചിക്കൻ.
കപ്പയും.
അച്ഛാ, ബീഫ് ഏത്തക്കായും ഏത്തക്കായ ബീഫൊക്കെ കഴിക്കുന്ന. ഇത് എവിടുത്തെയാ?
കൂടാതെ സ്പെഷ്യലായിട്ട് കക്ക ഇറച്ചി ഫ്രൈയും നമുക്ക് സ്റ്റോറിൽ ലഭ്യമാണ്.
എൽമയാണോ?
പാനീയങ്ങളായിട്ട് സാധാ കുടിവെള്ളം, ചായ, lemon tea, mint tea, കടും കാപ്പി, ബ്രൂ കാപ്പി, നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ വെള്ളം, Ginger lemon.
എൽമയിൽ തന്നെ ഉണ്ടാക്കുന്നല്ലേ?
പൊടിയുടെ സെക്ഷൻ വേറെ, ഇത് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജാമാണ്. പാവയ്ക്ക.
ഇതിനെപ്പറ്റി ഒന്ന് പറയുമോ തബീത?
തബീത. നമ്മൾ തന്നെ സാരി എടുത്ത് എംബ്രോയിഡറി ചെയ്ത് കൊടുക്കും.
നിങ്ങൾ തന്നെ സാരി എടുത്ത് എംബ്രോയിഡറി ചെയ്യുന്ന. ഓക്കെ.
മെഷീൻ വർക്കുണ്ട്, ഹാൻഡ് വർക്കുണ്ട്.
ഒരു പ്രത്യേക അറിയിപ്പ് കൂടി അറിയിക്കുന്നു.
നല്ല വിലയാണോ? വിലയൊക്കെ എങ്ങനെയുണ്ട്?
നമ്മുടെ ഈ സ്റ്റോളിന്റെ ഏറ്റവും പുറകുവശത്തായിട്ട്
വില 800 മുതൽ മുകളിലോട്ട്.
800 മുതലുണ്ട്.
കുട്ടികൾക്കുള്ള ഗെയിം സ്റ്റോളുകൾ ഒരുങ്ങിയിട്ടുണ്ട്.
തബീത എവിടെ വന്നാലും ഇത് കിട്ടുന്നത്? എവിടെ ചെന്നാലേ മേടിക്കാൻ കിട്ടുന്നത്?
ബേക്കർ കോമ്പൗണ്ടിൽ.
നിങ്ങൾക്ക് അവിടെ പോയി 20 രൂപ നിരക്കിൽ കൂപ്പൺ എടുക്കുകയും വിവിധ ഗെയിമുകളിൽ പങ്കെടുക്കുകയും
Baker compound ജുവൽ ബോക്സിന്റെ അടുത്തായിട്ടല്ലേ?
ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ചെറിയ ഇതാണ് ഡയാലിസിസിനും കീമോ ചെയ്യുന്നതിനും ഒക്കെ കൊടുക്കുന്നത്.
സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് പ്രിയ കുഞ്ഞുങ്ങൾ നമ്മുടെ
ഈ സംരംഭം കൊണ്ടാണ്.
ഈ സംരംഭം തന്നെ
ഈ ഗ്രൗണ്ടിന്റെ ഏറ്റവും പുറകുവശത്തായിട്ട് ഗെയിം സ്റ്റോളുകൾ
ഡയാലിസിസ് പിന്നെ എന്തിനൊക്കെ ഉണ്ട്?
കീമോ ചെയ്യുന്നതിനും
പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
കീമോ ചെയ്യുന്നതിനും
20 രൂപ നിരക്കിൽ നിങ്ങൾക്ക് കൂപ്പണെടുക്കുകയും വിവിധ ഇനം ഗെയിമുകളിൽ
അങ്ങനെ ഒത്തിരി ചെറിയ പദ്ധതികളുണ്ട്, അതിനുവേണ്ടി ഉപയോഗിക്കുന്നു.
നമ്മുടെ ഇത്
നമ്മുടെ ഇവിടെ എംബ്രോയ്ഡറി ചെയ്യുന്ന
പങ്കെടുക്കുകയും ചെയ്യാവുന്നതാണ്.
നമ്മൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ചെയ്തു തരുമോ?
സാരികളാണ് ചെയ്തു തരും.
എംബ്രോയ്ഡറി ചെയ്ത്.
യൂണിഫോമായിട്ടും കൊയർ യൂണിഫോമായിട്ടും സ്ത്രീജന സഖ്യങ്ങൾ അങ്ങനെ ഫുള്ള് വർക്ക് ചെയ്ത് സാരി അങ്ങനെ.
മറ്റൊരു അറിയിപ്പ്, ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുള്ള പ്രിയപ്പെട്ടവര്, ആലപ്പുഴ സഭയിൽ നിന്നും വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവര്,
ഇവിടെ എന്തൊക്കെയുണ്ട്?
ഏത്തക്കാപ്പം, ചിക്കൻ റോള്, പിന്നെ ജിഞ്ചർ ലെമണ്.
ഇവിടെ ഉണ്ടാക്കുന്നതാണോ അതോ സ്വന്തമായിട്ടുണ്ടാകും?
എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്. പന്നിമറ്റം,
പന്നിമറ്റം, പന്നിമറ്റം പള്ളിക്കാരുടെ അല്ലേ?
പന്നിമറ്റം സെന്റ് ആൻഡ്രൂസ്.
ശ്രീനസക്കാരെ.
ഞങ്ങളെല്ലാം സ്വന്തം. പിന്നെ ടീച്ചറെ തിരിഞ്ഞ്, ടീച്ചറെ തിരിഞ്ഞ്.
ഏത്തക്കാപ്പാണോ? Chicken roll, chicken roll. അപ്പം ഇവിടെ എന്നാ പരിപാടി? മോമോസ് ഉണ്ടാക്കിയോ?
Momos, Mexican momos,
ഉണ്ടാക്കിയാ?
momos, Mexican momos, പിന്നെ ഭേൽപൂരി.
ആ, ആ, അവിടെ ഇവിടെ എന്നാക്കിയാ ഉണ്ടാക്കുന്നത്? ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ഹോളുണ്ടല്ലേ അവിടെ?
Pav bhaji, chicken roll, fish cutlet, beef cutlet, ഏത്തയ്ക്കാപ്പമ്പളപ്പം.
ഷാളുണ്ടല്ലോ നിങ്ങൾക്കല്ലേ? എന്നാ പരിപാടി? എന്നാ പരിപാടി നിങ്ങളെ? എന്നാ പരിപാടി? കഴിഞ്ഞോ?
ഇല്ല ഇല്ല, കഴിയാം.
അടുത്താണോ? ഏത് പള്ളിയാ? ആലപ്പുഴ.
ഇടവകാംഗങ്ങൾക്ക് Vanitharavam വേദിയിലേക്ക്.
എന്നാക്കിയാ ഇവിടെ? എന്നാക്കിയാ ഇവിടെ? ഏത്തക്കാ പരിപ്പ്. കൊല്ലാട് പള്ളിയല്ലേ?
കാപ്പി മാത്രമേ വെള്ളത്തിരുത്തി പള്ളി. യെസ്,
ഞങ്ങളുടെ കാപ്പി കുടിക്കുന്നില്ലേ?
കാപ്പി കുടി. ഞാനിതൊന്ന് പോയിട്ട് വരാം, ഇത് പോയിട്ട് വരാം. ഇവിടെ എന്തൊക്കെയാ? ഇലയുടെ ഉഴുന്നുവട, വെള്ളം വെള്ളം. ഏത് പള്ളിയായിരുന്നു? പൂന്തുരുത്തി പള്ളി. ഇവിടെ പൊറോട്ട അടിക്കുവാണോ? ലൈവാ. ഏത് പള്ളിയാ?
അല്ല, ഇത് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ കമ്മിറ്റിയുടെ ഫുഡ് കമ്മിറ്റി പ്രോഗ്രാമിന്റെ കടയാണ്.
പ്രോഗ്രാം കമ്മിറ്റിയുടെ ഉണ്ണിയപ്പാണോ? ഉണ്ണിയപ്പം. ഏത് പള്ളിയാ?
കോയിക്കരി.
കോയിക്കരി, ആലപ്പുഴ.
ഒന്ന് മതിയോടാ? Thank you.
Chicken biryani.
Chicken biryani.
Chicken biryani beef.
ഏത് പള്ളിയാ?
രണ്ട് പള്ളി, കൂത്താട്ടുകുളം ഉണ്ട്, കുരോപ്പടയുണ്ട്.
രണ്ടുപേരുടെ ജോയിന്റാ?
അല്ല, വേറെ വേറെയാ.
ആണല്ലേ. ഇവിടെ എന്നാ? അപ്പവും മുട്ടക്കറി. ഏത് പള്ളിയാ? കൊഴുക്കട്ടയുണ്ടോ? ഞാൻ ഉഴുന്നുവട. ഓക്കെ, ഉള്ളിവട അല്ലേ? പിന്നെ എന്നാ ഉണ്ട്? കപ്പ ബിരിയാണി. ഏത് പള്ളിയാ?
ഞങ്ങൾ സൗത്ത്
ഓക്കെ, രണ്ട് പള്ളിയാണോ? ഇത് ഏത് പള്ളിയാ? അത് പിടിയും കോഴി. ഓ, ഏത് പള്ളിയാ? ഒന്ന് പൊക്കി കാണിക്കാം. ഒന്ന് പൊക്കാവോ? നോക്കാനോ? പിടി ഏതാ? അതാണോ? കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി കട്ട്ലേറ്റ്. ഏത് പള്ളിയാ? അല്ല, ഏത് പള്ളി? ഏത് പള്ളിയാ? ഏതാ? അൽഫാം അല്ലേ?
Shri JP Paul എത്രയും പെട്ടെന്ന് അനൗൺസ്മെന്റ് JP Paul.
എന്നായിരുന്നു? Chicken റോളോ? Chicken roll ആയില്ലേ?
നിങ്ങൾ ഇതുവരെ ഒരു മോമോസ് കഴിച്ചു? അസൻഷൻ CSI പള്ളിയുടെ സ്റ്റോളിൽ
ഇതെവിടെയായിരുന്നു? ഏത് പള്ളിയായിരുന്നു? ഏത് പള്ളിയായിരുന്നു?
വെറും 50 രൂപയ്ക്ക് മോമോസ്.
മതി, മതി, മതി.
നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ ഒരു മഹാപ്രപഞ്ചം, വെറും 50 രൂപ.
എന്നാണ് സോള നാരങ്ങ?
ഒരു പിസ്ത, ഒരു
ഇത് എന്നാ ഇത് എന്നാക്കിയാ ഇവിടെ?
പാനിപൂരി, ദഹിപൂരി, ദഹിപൂരി, മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഉണ്ട്.
പാനിപ്പൂരി, എല്ലാം പാനിപ്പൂരി ഇതാണോ?
ആ, ഇതേ പാനിപൂരി. മോമോസ് എത്രയാ? ആ, ഓക്കെ, ഞാനെന്നാ ഇത് തരട്ടെ.
കൈ നിറയെ സമ്മാനങ്ങൾ വാങ്ങിക്കുന്ന ഗെയിം ഷോ നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പുറകിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ദയവായി നിങ്ങൾ ആ ഗെയിം ഷോ
ഇവിടെ എന്തെല്ലാം ഉണ്ട്? എന്തൊക്കെയുണ്ട്?
രുചികരമായ
മസാല ദോശ. ആ, എല്ലാം ലൈവാ.
വ്യത്യസ്തമായിരിക്കുന്ന രുചി നിങ്ങൾക്ക് കരസ്ഥമാക്കാം. കപ്പ ബിരിയാണി മുതൽ നാടൻ കുമ്പിളപ്പം വരെ.
ലഭിക്കുന്നതാണ്. ഏത്തക്കാപ്പം ദോശ, സാമ്പാർ ചട്നി, എഗ് ദോശ, മസാല ദോശ, ദോശ ഓംലെറ്റ്, ദോശ നെയ്റോസ്റ്റ്, പാൽക്കപ്പ മീൻകറി, കപ്പ ബിരിയാണി, കപ്പ മീൻകറി, പൊറോട്ട ബീഫ്, അപ്പം മുട്ടക്കറി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, പിടിയും കോഴിയും, അൽഫാം ബാർബിക്യൂ ഇവയെല്ലാം നമുക്ക് കൗണ്ടറിൽ ലഭിക്കുന്നതാണ്.
കൂടെയുള്ള ആൾക്കാരെയും അതിനെ ക്രമീകരിച്ച് നിർത്തേണ്ടതാണ്. സ്റ്റോൾ നമ്പർ 1
നമ്മുടെ കൗണ്ടറുകളിൽ
ഇടിയപ്പം, ഉണ്ണിയപ്പം, അച്ചപ്പം, പരിപ്പ് വട, ഉഴുന്നുവട, ഉള്ളിവട, ഇലയട, കൊഴുക്കട്ട, കുമ്പിളപ്പം, മുട്ട ബജി, മുളക് ബജി, കായ ബജി,
എന്നാ പൈസ? പരിപ്പ് പായസം. ഏത് പള്ളിയാ? സെന്റ് ആൽബർട്ട്. കടുക്കാപ്പി,
നെയ് റോസ്റ്റ്, പാൽക്കപ്പ മീൻകറി ചെയ്തു കൊടുക്കുന്നതാണ്.
കുഴപ്പമില്ല.
ബാർബിക്യൂ അത് ലൈവായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ഓക്കെ, നാട്ടകല്ലേ?
വിവിധ ഇനം അച്ചാറുകൾ.
ഇത് എന്തൊക്കെയുണ്ട് ഇവിടെ?
ദൈവാലയങ്ങളിലെ ബന്ധപ്പെട്ടവർ എത്തിച്ചേരണമെന്ന്
ഏതൊക്കെയുള്ള സമ്മതിപ്പൊടി? പിന്നെ എന്നാ ഉണ്ട്?
വടകര ദൈവാലയം പ്രിയപ്പെട്ടവർ ആരെങ്കിലും വളരെ വേഗത്തിൽ വന്ന് വടകര ദേവാലയം.
അവലസോടി, ആ കക്കാർച്ചി. ഏത് മൂന്ന് പേരും കൂടെ സംയുക്തമായിട്ട് വന്നേക്കാം. Okay okay. അച്ഛനെ എടുത്തു.
എത്ര ശുഭമാണെന്നുള്ളത്.
അച്ഛനാണ് നേതൃത്വം കൊടുക്കുന്നത് അല്ലേ?
ശ്രദ്ധിക്കുക, വിവിധ ഇനം ഭക്ഷണങ്ങളുടെ കൗണ്ടറുകൾ നമുക്ക് ലഭ്യമാണ്. കലാപരിപാടികൾക്ക് മുന്നോടിയായി ഈ സ്റ്റേജ് അറേഞ്ച് ചെയ്യാനായി
മീനച്ചാറ്. ആ, പിന്നെ എന്നാ ഉണ്ട്? വരാല, ഇതെല്ലാം അച്ചാറുകളാ അല്ലേ?
വോളണ്ടിയേഴ്സ് അല്ലെങ്കിൽ റിസപ്ഷൻ കമ്മിറ്റിയിലുള്ള പ്രിയപ്പെട്ടവരെ ശ്രമിക്കണമെന്ന് ഓർപ്പിക്കുന്നു. സ്റ്റേജിന്റെ ക്രമീകരണങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടിട്ടുള്ള കാവാലം ഇടവകയിൽ നിന്നുള്ള ശ്രീ സനൂപ് അരിയച്ചൻ, ശ്രീ ജിഷ്ണു ക്രമീകരണം ചെയ്തിട്ടുള്ള ആങ്കേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരും സ്റ്റേജിന് അടുത്തുള്ള 5 മിനിറ്റിനുള്ളിൽ തന്നെ ആരംഭിക്കുന്നതാണ്.
ഏത് പള്ളിയാ? കരിമാടി. ഇവിടെ നിന്നാണോ കൂപ്പൺ കൊടുക്കുന്നത്? ഓ ശരി.
ഈ പ്രോഗ്രാമുകൾ
ഇവിടെ എന്നാ പായസം? ഏത് പള്ളിയാ?
നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസ് ഉടനെ ആരംഭിക്കും.
ഏ ഈരാ. എന്നൊക്കെ പായസം ഉണ്ട് ഇവിടെ? പരിപ്പ്, അടപ്രഥമൻ എല്ലാം ഉണ്ടല്ലേ?
നമ്മുടെ ഫുഡ് കൗണ്ടർ, നമ്മുടെ ശ്രീജനങ്ങളുടെ ഈ കലാവിരുദ്ധം ആസ്വദിച്ചിട്ട് എല്ലാവരും പോകാവൂ എന്ന് പ്രത്യേകം ഓർമ്മ.
ആ, പരിപ്പട, പുളിവെള്ളം, കുടിവെള്ളം എത്ര രൂപ? കുമ്പിളാണോ?
സ്ത്രീജന സഖ്യം നേതൃത്വം നൽകുന്ന 2025 വനിതാരവത്തോട് അനുബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന വിവിധ ജില്ലകളിലെ പള്ളം, ഏറ്റുമാനൂർ, Kottayam വൈദിക ജില്ലയുടെ
വേറെ എന്നാ ഉണ്ട്? വേറെ വല്ലതും ഉണ്ടോ? ഏത് പള്ളിയാ? ഏ മണർകാട്.
Thank you, Mr. Jisu Achari.
എന്നൊക്കെ ഉണ്ട്? എന്നാ
ചായ.
അപ്പം ചായ. ഏത് പള്ളിയാ? കുമാരനല്ലൂർ.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന മഹായിടവ
ഇവിടെ എന്നാ ഉള്ളത്?
ഇതൊക്കെ ലൈവ് യൂട്യൂബാ.
ഏത് പള്ളിയാ? മച്ചിയാട് സി എസ്. കട്ട്ലേറ്റ് മാത്രമേ ഉള്ളോ? എന്നാ കട്ട്ലേറ്റാ? Beef cutlet.
ആ പള്ളിയിലെ അച്ഛന്റെ ഭാര്യ എൽമ ബേക്കറിയിലെ കൺവീനർ.
ആ, എനിക്ക്
പള്ളം ജില്ലാ സെക്രട്ടറി എന്നിവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ വനിതാരവത്തിന്റെ ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന
അച്ഛാ, ഇത് ഏത് പള്ളിയാ അച്ഛാ? പാമ്പാടി. എന്നൊക്കെയാ ഉള്ളേ? ഇവിടെ ഉണ്ടാക്കുവാണോ അതോ കൊണ്ടുവരണോ? ഇലയുടെ അല്ലേ?
Chicken biryani, beef biryani.
Beef biryani, chicken biryani. Okay. ഏത് പള്ളിയാ?
ഞങ്ങൾ കത്തീഡ്രൽ.
ഏരിയ.
കത്തീഡ്രൽ, ഇവിടെ ചാലുന്നില്ല.
ഇവിടെ ഉണ്ടാക്കുമല്ലോ, ഉണ്ടാക്കിക്കൊണ്ട് വന്നാലേ?
ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്ന, ഇവിടെ ഉണ്ടാക്കാനുള്ള സൗകര്യമില്ല.
പള്ളിയിൽ ഉണ്ടാക്കി അല്ലേ?
ഉണ്ടാക്കിക്കൊണ്ട്.
കൈകാര്യം ചെയ്യുന്ന ബ്രദർ ദിനേശ് ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അവലെ
ദൈവം നമ്മെ അനുഗ്രഹിക്കും.
പള്ളിയിൽ ഉണ്ടാക്കിയതാണോ?
Thank you, Kochumma.
ഏത് പള്ളിയാ?
Poombadi. ഞങ്ങൾക്കാണ്.
സമാപന പ്രാർത്ഥനയ്ക്കായി.
ഏത് പള്ളി? ഏത് പള്ളിയാ? അങ്ങനെ എല്ലാരും.
ചെങ്കളം, കരുമാടി, ആലപ്പുഴ, വിളയംകോട് ഈ യൂണിറ്റുകൾ ഒരുങ്ങി നിൽക്കണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. താമസം കൂടാതെ തന്നെ എല്ലാ യൂണിറ്റുകളും ഈ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യുകയോ നിങ്ങളുടെ ഓഡിയോസ് ഒക്കെ നൽകി അത് വളരെ കൃത്യമായി നടത്തണമെന്ന് ഓർപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.